അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ നടക്കുന്നതിന്റെ ഭാഗമായി തലശ്ശേരി തിരുവങ്ങാട് ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ നടക്കുന്ന ഭജന. അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനോടനുബന്ധിച്ച് ന്യൂയോർക്കിലും ആഘോഷം. ടൈംസ് സ്ക്വയറിൽ ശ്രീരാമചന്ദ്രന്റെ ചിത്രമാണ് പ്രദർശിപ്പിച്ചിട്ടുള്ളത്. മേഖലയിലെ ഇന്ത്യൻ സമൂഹം ഒത്തുചേർന്ന് ശ്രീരാമ ഭജനകൾ ആലപിച്ചു. ഇത് സംബന്ധിച്ച ചിത്രങ്ങൾ ന്യൂയോർക്കിലെ കോൺസുലേറ്റ് ജനറൽ ഓഫ് ഇന്ത്യ എക്സിൽ പങ്കുവച്ചിട്ടുണ്ട്. ടൈംസ് സ്ക്വയറിൽ ഒത്തുകൂടിയ ഭാരതീയർ പരമ്പരാഗത വസ്ത്രങ്ങൾ ധരിച്ചായിരുന്നു എത്തിയത്. രാമഭജനകളും ഗീതങ്ങളും പാടി അവർ പ്രാണപ്രതിഷ്ഠ ആഘോഷമാക്കുകയാണ്. ജയ് ശ്രീറാം എന്നെഴുതിയ കാവിക്കൊടികളുമേന്തിയാണ് ഇന്ത്യൻ സമൂഹം ഒത്തുകൂടിയിരിക്കുന്നത്. പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനായി ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. ഉച്ചയ്ക്ക് 12:20 ചടങ്ങുകൾ ആരംഭിക്കും. കാശിയിലെ ഗണേശ്വർ ശാസ്ത്രി ദ്രാവിഡിന്റെ മേൽനോട്ടത്തിൽ പണ്ഡിറ്റ് ലക്ഷ്മികാന്ത് ദീക്ഷിതാണ് പൂജകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം 7000-ലധികം വിശിഷ്ട വ്യക്തികൾ ചടങ്ങിന്റെ ഭാഗമാകും. ഫ്രാൻസിൽ രാമരഥയാത്ര നടന്നു. വെള്ളക്കാരെ അനേകം ഹിന്ദു ഭക്തർ യാത്രയിൽ പങ്കെടുത്തു. ഫ്രാൻസിലെ ഇന്ദ്രേറ്റ് ലോയറിലെ ന്യൂ മായാപൂർ എന്ന നമ്മുടെ കൃഷ്ണ ബലരാമ ക്ഷേത്രത്തിന്റെ നേതൃത്വത്തിലായിരുന്നു ചടങ്ങുകൾ. പാരീസിൽ നിന്ന് ഏകദേശം 3 മണിക്കൂറാണ് കൃഷ്ണന്റെ വൃന്ദാവനം മാതൃകയാക്കിയുള്ള ഹിന്ദു ക്ഷേത്രം.
ചിത്രമാണിത്. ഓസ്ട്രേലിയയിലും കാനഡയിലും ക്ഷേത്രങ്ങളിൽ രാമജപവും മറ്റും നടക്കുകയാണ്. News desk Karma News.